നമസ്കാരം, NATTURAJYAM NEWSിൻ്റെ കാർഷിക വാർത്തകൾ. ഒരു കാലത്ത് നെൽപ്പാടങ്ങളുടെയും കാർഷിക വിളകളുടെയും ഈറ്റില്ലമായിരുന്നു കുമാരമംഗലം. എന്നാൽ ഇന്ന് വലിയ രീതിയിൽ പാരിസ്ഥിതിക ആഘാതങ്ങൾ സംഭവിച്ചുകൊണ്ട് നെൽപ്പാടങ്ങൾ ഒന്നും കൃഷി ചെയ്യാതെയും എന്നാൽ പ്രകൃതിയെയും കൃഷിയെയും സ്നേഹിക്കുന്ന ചിലരുടെ കൃഷിസ്ഥലം മാത്രം കാണപ്പെടുന്നത് കുമാരമംഗലത്ത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ച.
ഒരു കർഷകൻ
സ്വന്തം പറമ്പിൽ നിന്നും തേങ്ങ വിളവെടുത്തുകൊണ്ട് പോകുന്ന കേരളത്തിലെ വളരെ അപൂർവം കാഴ്ചയാണ്. എന്നാൽ തൊട്ടടുത്ത് കാണാവുന്നതും നെൽപ്പാടങ്ങൾ നികത്തി വ്യവസായ പർപ്പസിന് ഉപയോഗിക്കുന്നതും നമ്മൾക്ക് കാണാവുന്ന കാഴ്ചയാണ്. നാഗപ്പുഴ സ്വദേശി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന കർഷകനാണ്. സർക്കാർ എൽ ഐ സി ഉദ്യോഗസ്ഥനായിരുന്നു. എന്നാലും തൻ്റെ ഉള്ള ഭൂമിയിൽ കൃഷിയെ ഇത്രയേറെ സ്നേഹിക്കാൻ കാരണമെന്താണെന്നൊന്ന് ചോദിച്ചറിയാം.
രാജ്യ ന്യൂസ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കൃഷിയും അനുകൂല സാഹചര്യങ്ങളെ പറ്റിയുമാണ്. നമ്മളോടൊപ്പം നാഗപ്പുഴ നാഗപ്പുഴ എന്ന് പറയുന്ന ഒരു കാലത്ത് കൃഷിയുടെ തറവാട് ഇല്ലമായിരുന്നു എന്ന് പറയാം ആണ്.
സെബാസ്റ്റ്യൻ.
അപൂർവ കാഴ്ചയാണ്. കുമാരമംഗലത്തം ക്ഷേത്രത്തിന് പരിസരത്ത് ഏതാണ്ട് ഒരു ഒന്ന് ഒരേക്കർ ഒന്നര ഏക്കർ സ്ഥലത്തോളം തെങ്ങ് കണ്ടോ, തെങ്ങ് നിൽക്കണ കേരളത്തിൽ മൺമറിഞ്ഞു പോണ കാഴ്ചയാണ്. അതിൽ നിന്ന് വിളവെടുക്കുകയാണ്. നമുക്ക് ആ ചേട്ടൻ്റെ മനസ്സൊന്നറിയാം.
ഞാൻ എൽ ഐ സിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് സൈഡായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒരു ഇതാണ് കൃഷിയാണ്. എനിക്ക് തെങ്ങാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളൊരു കൃഷി. ഞാനത് വളരെ കാര്യമായിട്ട് തന്നെ നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് നല്ല ലാഭവും ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
ഇപ്പം എത്ര തെങ്ങ് ചെത്താനൊക്കെ കൊടുക്കാൻ കാരണം?
ചെത്താനിപ്പോൾ ഞാനൊരു പത്ത് തെങ്ങിനകത്ത് ചെത്താൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കരിക്ക് കൊടുക്കുന്നുണ്ട്. കരിക്ക് നമ്മൾ കൊടുക്കും, നല്ല രീതിയിൽ കരിക്ക് ഇറങ്ങി പോകുന്നുണ്ട്. തേങ്ങയും കൊടുക്കുന്നുണ്ട്.
മാന്യപ്രേക്ഷകരെ, തെങ്ങ് കൽപ്പവൃക്ഷം എന്ന് പറയുന്ന ഇതാ. അതിൻ്റെ മുടല തൊട്ട് ഈർക്കിളി തൊട്ട് ചകിരി തൊട്ട് ചിരട്ട വരെ നമുക്ക് അക്ഷയപാത്രമാണ് അല്ലേ ഏട്ടാ?
അതെ.
അത് ആ ചേട്ടനെ അറിയാം മനസ്സ്. ഒരു കൃഷിക്കാരനും നാടിനെ സ്നേഹിക്കുന്നവനും അതറിയാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഇത് പൈനാപ്പിൾ കൃഷിയുമായിട്ട് കാശിന് വേണ്ടി കേട്ടോ, പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റും, അത് വേറെ സത്യം. എന്നാലും നാട്ടിലെ ആ കൃഷിയുടെ മഹത്വവും ആ സന്തുലാവസ്ഥ നിലനിൽക്കണമെങ്കിൽ ഇതുപോലുള്ള കർഷകരെയാണ് നമുക്കാവശ്യം.
നമുക്ക് ആ ചേട്ടൻ്റെ പറമ്പിൽ തന്നെ തെങ്ങ് ചെത്തുന്ന ആലുവായിൽ നിന്ന് വന്ന് തൊഴിൽ തേടി വന്ന ഒരു ചെത്തുകാരനാണ്. ചെത്തുകാരൻ കള്ളെടുക്കുന്നതും കള്ളായിട്ടില്ല, കൊല ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗം നമുക്കൊന്ന് കാണാം. ഒരു തെങ്ങ് കള്ളയിലേക്ക് ആവണമെങ്കിൽ അതിന് കൊല ഒരുക്കി ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ദിവസത്തെ പണിയാണെന്ന് പറയണത് കൊല ഒരുങ്ങി കിട്ടാനായിട്ട്. ആ ഭാഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ കള്ളിനായി തിരഞ്ഞെടുക്കുന്ന തെങ്ങ് ലക്ഷണമൊത്ത തെങ്ങായിരിക്കണം. അതായത് മുടലുകൾ കൂടുതലുള്ള നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുന്ന തെങ്ങിനാണ് കള്ള് ഉൽപ്പാദനം കൂടുതലുണ്ടാവുകയുള്ളൂ എന്നാണ് ചെത്തുകാർ പറയുന്നത്. തേങ്ങ ഉൽപ്പാദനം പിന്നെ കൂടുമെന്നൊക്കെയാണ് ഒരു വിശ്വാസം. അതിൻ്റെ പേരിലാണ് ഇത് ചെത്താൻ കൊടുക്കുന്നത്. തൽക്കാലം രണ്ട് വർഷത്തേക്ക് തേങ്ങ കുറഞ്ഞാലും പിന്നെ അത് കൂടി കിട്ടുമെന്നൊക്കെയാണ് കൃഷിക്കാരുടെ വിശ്വാസം. എന്തായാലും ഇപ്പോൾ ഈ കാണുന്ന തെങ്ങും നല്ല ആരോഗ്യമുള്ള മുടലുകളെല്ലാം കൂടുതലുള്ള നല്ല തെങ്ങാണ് ചെത്തിക്കൊണ്ട് ചെത്താനായിട്ട് എടുത്തിരിക്കുന്നതും. വളരെ കഷ്ടപ്പെട്ടാണ് അതിൻ്റെ തെങ്ങിൻ്റെ കായുണ്ടാവുന്ന പൂക്കുല, അതായത് ഞൊട്ട പ്രത്യേകം എടുത്ത് സെലക്ട് ചെയ്ത് എടുത്തിട്ട് അതിനെ തിരുമി, അതായത് എല്ലുകൊണ്ട് തന്നെ അത് മുട്ടിയെടുക്കണം. എല്ലിൻ്റെ അസ്ഥിയുടെ ഒരു കഷ്ണം കൊണ്ടാണത് മുട്ടുന്നത്. അത് പ്രത്യേകം ചിറ്റി ചിറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ക്രിയകൾ ചെയ്താലാണ് അതിൻ്റെ കള്ള് യഥാർത്ഥ ഉൽപ്പാദനത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ ചെത്തുകാരൻ പറയുന്നത്. അത് കയറുകൊണ്ടൊക്കെ കെട്ടി ഒരുപാട് പണികളുണ്ട്. എന്തായാലും നാട്ടിൽ നാടൻ കള്ളിന് വളരെ പ്രാധാന്യമാണ്. കള്ള് ചെത്തി ഷാപ്പിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തീർന്നു പോണ ഒരു രീതിയാണ് നാടൻ കള്ളിൻ്റെ പ്രാധാന്യം. അത് തെങ്ങായാലും പനയായാലും അതുപോലെ തന്നെയാണ് ഇപ്പോൾ. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള കലാവിരുന്ന്. അസ്ഥിയുടെ ഒരു നീളത്തിലുള്ള കാലിൻ്റെ ഏതോ ഭാഗമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് മുട്ടി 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 ആണ് കള്ള് ഉൽപ്പാദനത്തിലേക്ക് എത്തുന്നത്.
കത്തി കൊണ്ട് കൊട്ട കൊട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് കൊട്ടിയില്ലെങ്കിൽ ആ കൊല പൊട്ടിപ്പോവും. പിന്നെ അതുകൊണ്ട് വേറെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു കള്ളാവണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിമൂന്ന് ദിവസമൊക്കെ വരും.
ഒരുക്കണം. ഒരു കൊലയിൽ നിന്ന് എന്തോരം കള്ള് കിട്ടാൻ സാധ്യതയുണ്ട് നമുക്ക്?
സാധ്യത അത് തെങ്ങിൻ്റെ നനപ്പനുസരിച്ചിരിക്കും.
തെങ്ങിൻ്റെ
നന ആ ഇത് ഐറ്റം
ഐറ്റം എന്നാലും ആവറേജ് എത്ര ലിറ്റർ കിട്ടും?
സ്വന്തം നാടായ ആലുവയിൽ തെങ്ങില്ലാത്തത് മൂലമാണ് ഇവിടെ കുമാരമംഗലത്തെത്തിയതെന്നാണ് പറയുന്നത്.
ആവറേജ് ഒന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. സുലഭമാണ്, സുലഭം എന്ന് പറയും.
ഉണ്ടോ?
ഇവിടെ ഞങ്ങളിൽ ഇപ്പോൾ ഉള്ളു, ഞങ്ങളുടെ നാട്ടിലില്ല.
ഉള്ളൂ. ആ, ചേട്ടൻ്റെ നാട് ഏതാ?
ഇവിടെ ഉണ്ട്. ഇവിടെ ഏ എൻ്റെ ആലുവ.
ചേട്ടൻ്റെ നാട് ആലുവ. അവിടെ എങ്ങും ഇല്ല.
അവിടെ എങ്ങും ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല.
ആ ഹാ.
നമ്മുടെ പുരയിടങ്ങളിലും ഇതുപോലെ തെങ്ങുകൾ നട്ടുവളർത്തി പഴയ കേരളം തിരിച്ചെടുക്കണം. അതിനായി കുമാരമംഗലം കൃഷി ഓഫീസിൽ തെങ്ങിൻ തൈകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ തെങ്ങ് വെക്കേണ്ട ചിങ്ങം വരുമ്പോഴത്തേക്കും വെക്കേണ്ട നല്ല സമയമാണ്. അത് ജനങ്ങൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഭൂമി തിരിച്ചു പിടിക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് NATTURAJYAM NEWS വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലത്ത് നിന്നും കെ കെ വിജയൻ.